ജ്യോതി മാഡം, രാഹുദോഷത്തിന് പറ്റിയ പരിഹാരങ്ങൾ എന്തൊക്കെയാണ്?
രാഹുദോഷത്തിന് സാധാരണഗതിയിൽ നമ്മൾ നൂറും പാലും കൊടുക്കുക, സർപ്പങ്ങളെ ആരാധിക്കുക എന്നൊക്കെ പറയും. അതിനേക്കാൾ ഒരുപടി തന്നെ അതുപോലെ തന്നെ പ്രധാനമുള്ള ഒരു സംഗതിയാണ് ഭദ്രകാളിയുമായിട്ട് സർപ്പങ്ങൾക്ക് ബന്ധമുണ്ട്.
ഉം ഉം.
പണ്ടുള്ള കാവുകളിൽ കളമെഴുത്തും പാട്ടും ഭദ്രകാളിക്ക് കൊടുക്കുക, അതോടൊപ്പം തന്നെ സർപ്പങ്ങളെ ഒരുപോലെ ആരാധിക്കണം. കാരണം ഭദ്രകാളിയുടെ മുടിയിഴകളിലെ സർപ്പങ്ങൾ വസിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ രാഹുകാലത്ത് ചെയ്യ രാഹുകാലത്ത് നമ്മൾ നാരങ്ങാവിളക്ക് കത്തിക്കുമ്പോഴത്തേക്ക് ഭദ്രകാളിയെ നമ്മൾ പ്രീതിപ്പെടുത്തുന്നു, ഒപ്പം തന്നെ രാഹുർദോഷം അകന്നു പോകുന്നു.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ഈ സാധാരണഗതിയിൽ ഈ രാഹുകാലം എല്ലാത്തിനും അവോയ്ഡ് ചെയ്യുന്നൊരു കാലമാണ്. നമ്മൾ രാഹുകാലത്ത് ഇറങ്ങരുത്, രാഹുകാലത്ത് കല്യാണം കഴിക്കരുത്, അങ്ങനെ എല്ലാം പറയുന്ന രാഹുവിനെ നമ്മൾ അവോയ്ഡ് ചെയ്ത് കഴി ആ സമയം നമ്മൾ എപ്പോഴും മാറ്റി നിർത്തുന്നതാണ്.
ഉം.
പക്ഷേ ആ കാലഘട്ട ആ സമയത്ത് ചെയ്താൽ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ ഭദ്രകാളിയുടെ അമ്പലത്തിലാണ് ഇത് ചെയ്യേണ്ടത്.
ഉം ഉം.
അപ്പോൾ ആ സമയത്ത് രാഹുകാലം എന്ന് പറയുന്നത് ശരിക്കും നെഗറ്റീവ് നിറഞ്ഞൊരു സമയമാണ്.
ഉം.
ആ സമയത്ത് ഭദ്രകാളി അമ്പലത്തിൽ നമ്മൾ നാരങ്ങ വിളക്കുകൾ കത്തിച്ച് ദേവിയെ സ്തുതിക്കുമ്പോൾ ഭദ്രകാളിയോടൊപ്പം തന്നെ സർപ്പങ്ങളും ആരാധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് ആ സമയത്ത് ഭദ്രകാളി ഈ യും അതുപോലെ തന്നെ ഈ നാരങ്ങയും അവിടുത്തെ ആ നെഗറ്റീവ്സിനെ, നമ്മൾ രാഹുദോഷം ഉള്ള ഒരാളാണ് അങ്ങനെ ചെയ്യുമ്പോൾ അയാളിൽ രാഹുവിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട്.
ഉം ഉം.
ആ നെഗറ്റീവ് ശക്തിയെ അമ്മ കാളിയമ്മ തന്നിലേക്കെടുക്കും.
ഉം.
അതുപോലെ തന്നെ നാരങ്ങ കുറേ തന്നിലേക്കെടുക്കും. അപ്പോൾ ആ സമയത്ത് ഭദ്രകാളി പ്രസാദത്താൽ നമ്മുടെ കുടുംബത്തിലെ ഐശ്വര്യവും ധനധാന്യ സമൃദ്ധിയും ഉണ്ടാകും.
ഉം.
അതോടൊപ്പം തന്നെ നാഗൻ നാഗരാജാക്കന്മാരും പ്രീതിപ്പെടുന്നത് കൊണ്ട് തന്നെ നമുക്ക് നാഗദോഷം രാഹുർദോഷം അകന്നു പോവുകയും ചെയ്യും.
ഉം ഉം.
അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ചൊവ്വാഴ്ചയും രാഹു രാഹുവിൻ്റെ സമയത്ത്, അതായത് രാഹുകാലം നോക്കിയാണ് ഇത് ചെയ്യേണ്ടത്.
ഉം.
ആ അത് വലിയ ഇമ്പാക്റ്റാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത്. ഒന്നാമത്തേത് രാഹു കൊണ്ട് വലഞ്ഞിരിക്കുന്നു. രണ്ടാമത് ദേവി മഹാകാളി, ദേവിയുടെ അനുഗ്രഹം നമുക്ക്, അമ്മയെ സ്തുതിച്ചാണ് നമ്മൾ പാടുന്നത്. അപ്പം അമ്മ നമുക്കെല്ലാം ധനവും ധാന്യവും ദുഃഖവും സന്താനങ്ങളെ പോലെ നമ്മളെ പരിപാലിപ്പിക്കുന്ന ആളാണ് ഭദ്രകാളിയമ്മ.
ഉം ഉം.
അപ്പം ആ അമ്മയ്ക്ക് ഇല്ല നെഗറ്റീവ് ശക്തികളെ തൻ്റെ ഉള്ളിലേക്ക് ആവാഹിച്ചെടുക്കാനുള്ള പവറുണ്ട്. അപ്പോൾ ഈ രാഹുകാല സമയത്ത് രാഹുദശയുള്ള ഒരു വ്യക്തിയിൽ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടാവും.
ഉം.
ആ നെഗറ്റീവ്സിനെ നാരങ്ങ വലിച്ചെടുക്കും, ദേവി പ്രസാദിക്കും, ദേവിയിലേക്ക് കുറേ നെഗറ്റീവ്സ് പോകും.
ഉം. ഉം.
ഈ സംഭവങ്ങളൊക്കെ ചേരുമ്പോൾ ആ ഭക്തന് അനിർവചനീയമായ ഒരു അനുഭൂതി ഉണ്ടാവും.
ഉം ഉം.
അപ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട, ആ നാരങ്ങയുടെ തൊണ്ടോ അതോ സാധനങ്ങളോ ഒന്നും നമ്മൾ അമ്പലത്തിന് പുറത്ത് ഉപേക്ഷിച്ചിട്ട് പോവുക, അത് വീട്ടിലേക്ക് കൊണ്ടുവരികയോ ഉപയോഗിക്കുകയോ ചെയ്യാതിരിക്കുക. അതിൽ നെഗറ്റീവ് ഉണ്ടാവും ആ അംശം.
ഉം ഉം.
ഇത് ശരിക്കും നമ്മുടെ കേരളീയ സമ്പ്രദായത്തിൽ അങ്ങനെ പറയുന്നില്ല, ഇത് തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്.
ഉം ഉം.
പക്ഷേ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കും അതിൻ്റെ ആ അനുഗ്രഹം അനുഭവിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം.
വളരെ ശക്തിയുക്തമായ ശക്തിയുക്തമായിട്ടുള്ള ഒരു റെമഡി തന്നെയാണ്.
ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.